ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും കൂടുതൽ നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്ന വീഡിയോ ആണ് ടോട്ടെ ബാഗ്സിന്റെ വീഡിയോ. അപ്പോൾ എങ്കിലും ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റവും കൂടിയാണ് ടോട്ടെ bag. ഞാൻ വീണ്ടും വീണ്ടും പുതിയ പുതിയ വീഡിയോസ് അതിനെ പറ്റി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതാ ടോട്ടെ ബാഗ്സിന്റെ പുതിയ കളക്ഷൻസ് നമുക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒമ്പത് കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇനി അറിയില്ലാത്ത കൂട്ടുകാർക്ക് വേണ്ടി ഒന്നും കൂടി പറയുകയാണ്, ജീൻസ് ഫാബ്രിക്കിലാണ് വരുന്നത്. ഖാദിയുടെ സ്ട്രാപ്പ് ആയിരിക്കും. അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള ടോട്ടെ ബാഗ്സിന്റെ കളക്ഷൻസ് ആണ് ഇന്ന് കാണുന്നത്. ഓക്കെ, ഇതാ ഇതിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ എംബ്രോയിഡറി ആണ് നമ്മൾ കൊടുത്തിരുന്നത്. ഇത് ഡാർക്ക് ഗ്രേ ആണ് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഒരു എന്താ പറയുക, ഡെനിം ജീൻസ് കളറാണ്. ഡെനിം ജീൻസ് കളർ കുറച്ച് ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. ഓക്കെ, ഡെനിം ജീൻസ് കളറിൽ വന്നേക്കുന്ന ഫ്ലോറൽ എംബ്രോയിഡറി ആണ്. ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ദാ അതിൽ നൂലൊക്കെ ഉണ്ട്, കാരണം നമ്മൾ പുതിയതായിട്ട് ഇപ്പൊ ക്രിയേറ്റ് ചെയ്ത് എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഫ്രഷ് പീസുകളാണ്. ഓക്കെ, അപ്പൊ ദാ ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് മെഹന്തി ഗ്രീൻ ആണ്. മെഹന്തി ഗ്രീൻ കളറിലുള്ള ഒരു ഫ്ലോറൽ എംബ്രോയിഡറി കൊടുത്തേക്കുന്നു. അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള വാഷബിൾ ആയിട്ടുള്ള ടോട്ടെ ബാഗ്സിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് ജെറ്റ് ബ്ലാക്കിലാണ് വരുന്നത്. ജെറ്റ് ബ്ലാക്കിലും ഒരു ഫ്ലോറലാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലോറൽ തന്നെയായിരിക്കും കേട്ടോ കൂടുതലും നമ്മൾ ചെയ്തിട്ടുണ്ടാവുക. ദാ ഇതും ജെറ്റ് ബ്ലാക്കിലാണ് വരുന്നത്. ഫ്ലോറൽ എംബ്രോയിഡറി, ഒരു ബഞ്ച് ഫ്ലവേഴ്സ് ആണ് കേട്ടോ. ദാടിവശം നമ്മുടെ റൗണ്ട് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. പോളിഫോം വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആണ്. വാങ്ങിച്ച കൂട്ടുകാർക്ക് അറിയാം. ഓക്കെ, അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെ അറിയാൻ പറ്റും. ഓക്കെ, ഇനി ഇതാ നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ്. ഇതും ഒരു ഫ്ലോറൽ എംബ്രോയിഡറി റോസ് ഫ്ലവേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഡാർക്ക് ബ്രൗൺ കളറിലാണ്. ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ്. ലൈറ്റ് ബ്ലൂ കളറും ഡാർക്ക് ബ്ലൂ കളറും ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇത് ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ്. ഒരു ലീഫി ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇന്ന് ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ് കേട്ടോ കാണുന്നത്. എല്ലാ കളേഴ്സും ഇല്ല, എങ്കിലും അത്യാവശ്യം കളേഴ്സ് ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു ബ്ലാക്ക് കളറിലാണ്. ഓക്കെ, ജെറ്റ് ബ്ലാക്കിൽ റാണി പിങ്ക് കളറിലാണ് ഫ്ലവേഴ്സ് വന്നേക്കുന്നത്. ബട്ടർഫ്ലൈ ഡിസൈൻ തന്നെ. ഓക്കെ, അടുത്ത് വന്നേക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ്. ഇതൊരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ്. ഒരു എന്താ പറയുക, സിംഗിൾ സ്റ്റിച്ചിലാണ് പോയിരിക്കുന്നത്. പക്ഷെ എങ്കിലും എപ്പോഴും നമ്മുടെ കളക്ഷനിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ ഇത്. ധാരാളം പീസുകൾ ഇതിന്റെ പോയിട്ടുണ്ട്. എല്ലാ കസ്റ്റമേഴ്സും ധാരാളം എപ്പോഴും എൻക്വയറി ചെയ്യുന്ന ഒരു ഡിസൈൻ പാറ്റേൺ ആണ് കേട്ടോ ഇത്. ഓക്കെ, നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു പർപ്പിൾ കളറിലാണ്. ഒരു ലൈറ്റ് ഷെയ്ഡാണ്, വലിയ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു പർപ്പിൾ അല്ല. ഇതെല്ലാം ജീൻസ് ഫാബ്രിക് ആണ് കേട്ടോ. അതുകൂടി അളവും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ. ഇതാ ഇതിന്റെ പൊക്കം വരുന്നത് ഇഞ്ചസിലാണ് ഞാൻ പറയുന്നത്. പതിമൂന്ന് ഇഞ്ച് പൊക്കം വരുന്നുണ്ട്. Okay, width wise stitch to stitch നോക്കുവാണെങ്കിൽ പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. സ്റ്റിച്ച് ടു സ്റ്റിച്ച് ആണെങ്കിൽ പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അടിവശം ഒന്ന് നോക്കാം. അടിവശം വരുന്നേക്കുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ സൈസ് ഏകദേശം കൂട്ടുകാർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കമ്പാർട്ട്മെന്റുകൾ നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് വൺ ഫ്രണ്ടിൽ തന്നെ ഒരു ഫാൻസി റണ്ണർ വെച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ചെറിയ മിനി പോക്കറ്റ് കമ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ ഈ ഒരു പോക്കറ്റ് കമ്പാർട്ട്മെന്റ് ആയിട്ട് നമ്മുടെ ഈ അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള ബാഗിൽ ഈ ഒരു കമ്പാർട്ട്മെന്റ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം ഈ ബാഗിന്റെ അതേ വിട്ടിലുള്ള കമ്പാർട്ട്മെന്റുകളാണ് കേട്ടോ. അപ്പൊ ബാക്കിലെ കമ്പാർട്ട്മെന്റ് ആണെങ്കിലും ഉള്ളിലെ കമ്പാർട്ട്മെന്റ് ആണെങ്കിലും ഒക്കെ പോക്കറ്റ് കമ്പാർട്ട്മെന്റുകളല്ല, അതെല്ലാം ഈ ബാഗിന്റെ അതേ വിട്ടിലുള്ള കമ്പാർട്ട്മെന്റ് ആണ്. ഇതാ ഇത് ബാക്ക് കമ്പാർട്ട്മെന്റ് ആണ് വരുന്നത്. ഈ ബാഗിന്റെ അതേ വിട്ടിലുള്ള വലിയ കമ്പാർട്ട്മെന്റ് ആണ് ബാക്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി മെയിൻ കമ്പാർട്ട്മെന്റ്, മെയിൻ കമ്പാർട്ട്മെന്റ് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ ഒരു റണ്ണർ റൈറ്റിലേക്കും ഒരു റണ്ണർ ലെഫ്റ്റിലേക്കുമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതാ ഇങ്ങനെയുള്ള രണ്ട് കമ്പാർട്ട്മെന്റ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഓക്കെ, വെച്ചിട്ടാണ് ഡബിൾ ലൈൻ പീസ് വെച്ചിട്ടാണ് കേട്ടോ തിരിച്ചിട്ടുള്ളത്. അതെല്ലാം വീഡിയോസ് ധാരാളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എങ്കിലും പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർക്കായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതാ ഇതിന്റെ ഉള്ളിൽ വീണ്ടും ഒരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. ഇതാ ഒരു വലിയ കമ്പാർട്ട്മെന്റ്, അതും ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള വലിയ കമ്പാർട്ട്മെന്റ് തന്നെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഓക്കെ, ഇതിന്റെ റണ്ണറും സിബും എല്ലാം ക്വാളിറ്റി റണ്ണർ ആൻഡ് സിബാണ് വെച്ചേക്കുന്നത്. ഖാദിയുടെ സ്ട്രാപ്പാണ് വന്നേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നൈലോൺ അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഷോൾഡറിൽ നിന്ന് ഊർന്നു പോരില്ല. പിന്നെ കുറെ കൂട്ടുകാർ ചോദിക്കാറുണ്ട് ഇതിൽ എത്ര വെയിറ്റ് കൊള്ളുന്നുള്ളത്. അപ്പൊ ഇതിൽ ഈ ഒരു സൈസിൽ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് വെയിറ്റുകൾ വയ്ക്കാൻ പറ്റും. കാരണം അത് നല്ല സ്ട്രോങ് ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിനൊരു കപ്പാസിറ്റി അത് കൂട്ടുകാർക്ക് അറിയാലോ, എത്രയൊക്കെ കൊള്ളും എന്നുള്ളത് അതിന്റെ സൈസ് അറിയുമ്പോൾ അറിയാമല്ലോ. പിന്നെ ഇതിന്റെ അടിവശം നമ്മൾ ഓൾറെഡി ഒരു റൗണ്ട് ആയിട്ടാണ് അടിച്ചേക്കുന്നത്. പോളിഫോം വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. പോളിഫോം വാഷബിൾ ആണ്, കുഴപ്പമില്ല, നമുക്ക് വാഷ് ചെയ്താലും ഈ പഞ്ഞി പോവൊന്നുമില്ല. ഓക്കെ, അപ്പൊ ദാ അങ്ങനെയുള്ള കമ്പാർട്ട്മെന്റ് ആണ്. പിന്നെ വരുന്നത് ഒരു ഭിത്തി എന്ന് പറയുന്നത്, ഇതിന്റെ ഒരു ഭിത്തി ഇല്ലല്ലോ, ഈ ഫ്രണ്ട് വശവും നമ്മൾ ഈ ബാക്ക് വശവും കാണുന്ന ആ ഭിത്തി എന്ന് പറയുന്നത് മൂന്ന് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതെല്ലാം എല്ലാം ഡബിൾ ത്രിപിൾ സ്റ്റിച്ച് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇഷ്ടമുള്ള താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. ധാരാളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ധാരാളം ഡിസൈൻസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ, ഇഷ്ടമുള്ള കളറ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. ഇനി നിങ്ങളുടെ പേരുകൾ വയ്ക്കണമെങ്കിൽ അതും നമുക്ക് ചെയ്തു തരാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.